നമ്മുടെ ഷാനവാസിക്ക ഒറ്റയ്ക്ക് പുറത്ത് വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ നൂറ അവിടേക്ക് ചെന്നിട്ട് ഷാനവാസിക്ക എന്താണ് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, എന്താണ് സാഡായിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസിക്ക് പറയാണ്, ഇങ്ങനെ വെറുതെ ഇരുന്നതാണ്, ഫ്ലോർ ക്ലീൻ ആണ് ഞാൻ ചെയ്യേണ്ടത്. അപ്പം നൂറ പറയാണ്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചാൽ മതി ഷാനവാസിക്ക, ഞാൻ ചെയ്തുതരാമെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസിക്ക പറയാണ്, ഫ്ലോറൊക്കെ ഒത്തിരി ഇല്ലേ, എന്തായാലും നന്നായിട്ട് വിയർക്കും, ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ നൈറ്റേ ചെയ്യത്തുള്ളൂ, അതാകുമ്പോൾ നേരിട്ട് പോയി കുളിച്ചാൽ മതിയല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസിക്ക പറയുന്നുണ്ട്, നല്ല ബുദ്ധിയായിട്ട് കളിക്കേണ്ട സമയമാണിത്, ആര് വേണമെങ്കിൽ പോകാം, ആകെ രണ്ടാഴ്ചയുള്ളൂ, ആർക്ക് വേണമെങ്കിലും പോകാം. ഈ രണ്ടാഴ്ച എന്താണ് നടക്കുന്നത് അതിന്റെ ബേസിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം നന്നായിട്ട് നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കണം. ക്യാപ്റ്റൻ എന്ന രീതിയിൽ നീ നല്ല രീതിയിൽ കൊണ്ടുപോകണം. പലരും ഇവിടെ ശോകം കളിച്ചിരിപ്പുണ്ട്, കാരണം ആളുകൾ കുറഞ്ഞില്ലേ, ഇനി ശോകമായിരിക്കും ഇവിടെ. അപ്പം ഷാനവാസിക്ക പറയണ ചില ആൾക്കാർ ശോകമായിട്ടിരിക്കുന്നത് അവരുടെ പ്രവൃത്തി കൊണ്ടാണെന്ന് പറയുന്നു. നമ്മുടെ നെവിന്റെയും അക്ബറിന്റെയാണ്. അപ്പം നൂറ പറയണത് ശരിയാണ്, അവർ ഭയങ്കര ശോകമായിട്ടിരിപ്പുണ്ട് ഈ വട്ടം. ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കിട്ടിയില്ലേ, അപ്പം അതിന്റെ ഇതുകൊണ്ടായിരിക്കും എന്നുള്ള രീതി ഷാനവാസിക്ക പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിക്ക അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഇന്നലെ എന്ത് രസമായിട്ടാണ് കിച്ചൺ പോയത്, എല്ലാവർക്കും ഒരുപോലെ ഫുഡ് കൊടുത്തു, നല്ല സന്തോഷത്തോടെ എല്ലാവരും ചെയ്തു, അവരായിരുന്നു ക്യാപ്റ്റനെങ്കിലും നമ്മൾ വെസൽ ചെയ്തു, നമ്മൾ ഫുഡ് ഉണ്ടാക്കി, എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു. നീ ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരെയും കൊണ്ടുപോകണം, എല്ലാവർക്കും ഒരേ രീതിയിൽ ഫുഡ് കൊടുക്കണം, നിന്റെ പവർ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം, നിന്റെ ക്യാപ്റ്റൻസിയിലൂടെ നീ അത് പ്രൂവ് ചെയ്യണം. അപ്പോൾ ഷാനവാസിക്ക് നല്ല ആഗ്രഹമുണ്ട് അവരുടെ ക്യാപ്റ്റൻസി ഭയങ്കര മോശമാണെന്ന് നൂറയിലൂടെ തെളിയിക്കാൻ. കാരണം അവർ ഭയങ്കര ഇതല്ലേ, ഓവറായിട്ട് ഷോ കാണിച്ചു, എല്ലാവരും കമാൻഡ് ചെയ്തു, ഓർഡർ ചെയ്തു. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്, നല്ല രീതിയിൽ ശോകമൊന്നും വരാതെ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് കിച്ചണാണെങ്കിലും എല്ലാ രീതിയിലും കൊണ്ടുപോകണമെന്ന് നൂറയ്ക്ക് ഷാനവാസിക്ക പറഞ്ഞു കൊടുക്കുകയാണ്.